സ്വാതന്ത്ര്യാനന്തരം രാജ്യം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധത 1975 ജൂൺ 25-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നടപ്പാക്കിയ അടിയന്തരാവസ്ഥ. അന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് രാജ്യത്തെ പ്രമുഖ പ്രതിപക്ഷ നേതാക്കളെല്ലാം ജയിലിലായി. പത്രങ്ങൾ സെൻസർഷിപ്പിന് വിധേയരായി. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തിയ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ ശ്രീ എം രാജശേഖര പണിക്കരാണ് ഇന്ന് ബ്രേവ് ഇന്ത്യക്കൊപ്പമുള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യം കണ്ട ഭീകരമായ ഒരവസ്ഥയായിരുന്നു 1975-ലെ അടിയന്തരാവസ്ഥ. ജനാധിപത്യ മൂല്യങ്ങളെ ചവിട്ടിമെതിച്ചുകൊണ്ട് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ രാജ്യമെങ്ങും അതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായി കേരളത്തിലും പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങ് അതിൻ്റെ ഭാഗമായിട്ട് അറസ്റ്റ് വരിച്ച ആളാണ്, ജയിലിൽ കിടന്നിട്ടുണ്ട്, ജോലി നഷ്ടമായിട്ടുണ്ട്. അന്നത്തെ ആ ഒരു സാഹചര്യം എങ്ങനെയാണ് ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്, എങ്ങനെയാണത് തുടങ്ങിയത് കേരളത്തെ സംബന്ധിച്ച്?
ഒരു വ്യക്തിയുടെ ജീവിതത്തിലെന്ന പോലെ തന്നെ ഒരു രാഷ്ട്രത്തിൻ്റെ ജീവിതത്തിലും ഒരു ഡിഫൈനിങ് മൊമെൻറ്റ് എന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ 1947 അങ്ങനെ ഒരു ഡിഫൈനിങ് മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് മുമ്പും അതിന് ശേഷവും എന്ന നിലയിൽ ആണത് അറിയപ്പെടുന്നത്. വിവേകാനന്ദ സ്വാമിയുടെ ചിക്കാഗോ പ്രസംഗം ഒരു ഡിഫൈനിങ് മൊമെൻ്റാണ്, അതിനു മുമ്പും അതിന് ശേഷവും എന്ന നിലയിൽ. 1975 ജൂൺ 25-ാം തീയതി അർദ്ധരാത്രിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ അതേപോലെ ഇന്ത്യയുടെ ചരിത്രത്തിലൊരു ഡിഫൈനിങ് മൊമെൻ്റാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനമായിരുന്നു അത്. നമ്മളിപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ കോൺഗ്രസ് വാചാലമാകുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ആരെയൊക്കെയാണെന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്? മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, LK Advani, അതുപോലെ ചന്ദ്രശേഖർ, മധുലിമായെ, അങ്ങനെ എത്ര എത്ര വെറ്ററൻസിനെയാണ് അന്ന് അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്തത്. ജയപ്രകാശ് നാരായണനെ പോലെയുള്ള ലോകം ആദരിക്കുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അന്ന് വരെ അചിന്ത്യമാണ്. പത്രങ്ങളുടെ വാ മൂടിക്കെട്ടി, പത്രങ്ങളിലേക്കുള്ള കറണ്ട് കണക്ഷൻ, വൈദ്യുതി വിച്ഛേദിച്ചു. പിറ്റേ ദിവസം പല പത്രങ്ങളും പുറത്തിറങ്ങിയില്ല. മാത്രമല്ല, ഏതാണ്ട് RSS ഉൾപ്പെടെയുള്ള 28ഓളം സംഘടനകളെ നിരോധിച്ചു.
അവർക്ക് ഈ ഇന്ദിരാഗാന്ധിക്കെതിരെ ശബ്ദിക്കാൻ സാധ്യതയുള്ള എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതൊരു വലിയ അനുഭവമായിരുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ. അതിന് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും വലിയ എതിർപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് ഒരിക്കലും അത്തരം ഏകാധിപത്യ പ്രവണതകൾ ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നില്ല എന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അനുഭവങ്ങളാണ്. അന്നത്തെ കാലത്ത് മാധ്യമ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകളെയും ഇന്ദിരാഗാന്ധി അറസ്റ്റ് ചെയ്തിരുന്നു. കുൽദീപ് നയ്യാർ, VG Varghese, ഓർഗനൈസറിൻ്റെ എഡിറ്ററായിരുന്ന മാൽഖാനി, അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. രാഷ്ട്രീയക്കാരെ മാത്രമായിരുന്നില്ല, അതുപോലെ പ്രഗത്ഭരായ ജഡ്ജിമാരെയും അറസ്റ്റ് ചെയ്ത ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അത് അഖിലേന്ത്യാ തലത്തിൽ തന്നെ വലിയ ഒരു സമരം രൂപം കൊള്ളുന്നുണ്ടായിരുന്നു. ലോക സംഘർഷ സമിതി എന്ന പേരിൽ ഒരു സംഘടന രൂപം കൊള്ളുകയും ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അന്ന് നാനാജി ദേശ്മുഖ് അതിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. അഖിലേന്ത്യാ തലത്തിൽ ആ സമരം അതിനുവേണ്ടി 1975 നവംബർ 14-ാം തീയതി മുതൽ ജനുവരി 16-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന സമരപരിപാടികൾ അഖിലേന്ത്യാ തലത്തിൽ ആസൂത്രണം ചെയ്യുകയുണ്ടായി. തികച്ചും ഗാന്ധിയൻ രീതിയിലുള്ള സമരമുറയായിരുന്നു. നമുക്ക് അക്രമത്തിലൂടെയുള്ള ഒരു സമരത്തെക്കുറിച്ച് അന്ന് അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകൾ ചിന്തിച്ചിരുന്നില്ല. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിക്കെതിരെ ജനാധിപത്യത്തിന് നിരക്കുന്ന രീതിയിലുള്ള ഒരു സമര പരിപാടിയായിരുന്നു അഖിലേന്ത്യാ തലത്തിൽ ചിന്തിച്ചിരുന്നത്. ചെറിയ ചെറിയ ബാച്ചുകളായിട്ട് ഗാന്ധിയൻ സമര രീതിയിൽ മുദ്രാവാക്യം മുഴക്കി അടിയന്തരാവസ്ഥ പിൻവലിക്കുക, പത്രമാരണ നിയമം പിൻവലിക്കുക, ജനാധിപത്യം പുനഃസ്ഥാപിക്കുക, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടും ലഘുലേഖകൾ വിതരണം നടത്തിക്കൊണ്ടും പരസ്യമായ സ്ഥലങ്ങളിൽ സമരം നടത്തുക എന്നുള്ളതായിരുന്നു. ഒരു 13-15 ആളുകൾ പങ്കെടുക്കുന്ന ചെറിയ ചെറിയ ബാച്ചുകളായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ അഖിലേന്ത്യാ തലത്തിൽ ഏതാണ്ട് ആ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ 1,75,000-ത്തോളം പേരെ അന്ന് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കേരളത്തിൽ നിന്ന് ഏതാണ്ട് 7,000-ത്തോളം പേര് അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. കേരളത്തിൽ അനേകം ബാച്ചുകളിലായി ആയിരക്കണക്കിന് ആളുകൾ സമരരംഗത്തുണ്ടായിരുന്നു. അന്ന് പത്രപ്രവർത്തന രംഗത്ത് ഒരു തുടക്കക്കാരനായിരുന്നു ഞാൻ. ഇന്ന് ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം പത്രപ്രവർത്തന രംഗത്ത് കഴിഞ്ഞ അനുഭവം വെച്ച് നോക്കുമ്പോൾ അന്ന് വളരെ തുടക്കക്കാരനായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് 1973 ഡിസംബർ 6-ാം തീയതിയാണ് ഫോർട്ട് കൊച്ചിയിൽ ആരംഭിച്ചത്. ഒരുപക്ഷേ ഈ കേരളത്തിൽ നിന്ന് വളരെ നാഷണൽ ലെവലിൽ പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെ പത്രം ഇന്ത്യൻ എക്സ്പ്രസ് ആകണം എന്നെനിക്ക് തോന്നുന്നു. അതിനുശേഷമാണ് ഹിന്ദുവൊക്കെ ഇവിടെ തുടങ്ങുന്നത്. 1973 ഡിസംബർ 6-ാം തീയതി. ഞാൻ 12-ാം തീയതിയാണെന്ന് ജോയിൻ ചെയ്തത്. അപ്പോൾ അടിയന്തരാവസ്ഥ വരുന്ന സമയത്ത് ഏതാണ്ട് 1-2 വർഷത്തെ പരിചയം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രൊബേഷണറി പീരീഡിലായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിലെ എഡിറ്റോറിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ. അന്ന് ഞാൻ മട്ടാഞ്ചേരി, എറണാകുളം, കൊച്ചി ഭാഗത്തുള്ള സംഘത്തിൻ്റേതായ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് വരികയായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ലോക സംഘർഷ സമിതി സമരത്തിന് ആഹ്വാനം ചെയ്തു. ഞാൻ സമരത്തിന് പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ പത്രമാരണ നിയമങ്ങൾക്കെതിരെ പത്രപ്രവർത്തന രംഗത്ത് നിന്ന് തുടക്കക്കാരനായ ഒരാൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് തികച്ചും അഭിമാനം ഉണ്ടായിരുന്നു. അന്ന് തന്നെ അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കൃതാർത്ഥതയോട് കൂടിയിട്ടാണ് ഇന്നും ഞാൻ ഓർക്കുന്നത്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട പത്രപ്രവർത്തകർ ധാരാളമുണ്ട്. നമ്മുടെ PVK Nedungadi, P Narayanji, പിന്നെ ദേശാഭിമാനിയിലെ ദക്ഷിണാമൂർത്തി, P Rajan, Rajan ചേട്ടൻ എന്ന മാതൃഭൂമിയിൽ ഉണ്ടായിരുന്ന രാജൻ, അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലരെ മിസ അനുസരിച്ചും ചിലരെ DIR അനുസരിച്ചും അറസ്റ്റ് ചെയ്ത് ചിലരെ വിട്ടിട്ടുണ്ട്. ഇത് പലരും പ്രിവെൻറ്റീവ് അറസ്റ്റുകളാണ്. എൻ്റെ ചരിത്രം അല്പം വ്യത്യസ്തമാണ്. കാരണം ഈ ലോകസംഘർഷ സമിതി അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരത്തിന് ആഹ്വാനം ചെയ്ത ആ ആഹ്വാനം ചെവിക്കൊണ്ട് കേരളത്തിൽ നിന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയിട്ടുള്ള, സമരം നയിച്ചിട്ടുള്ള ഒരുപക്ഷെ എൻ്റെ അറിവിൽ ഒരേ ഒരു പത്രപ്രവർത്തകൻ ഞാനാണ്. അത് പല പ്രാവശ്യവും ഞാനത് ചില സ്ഥലത്ത് എഴുതുകയും പറയുകയൊക്കെ ചെയ്ത് ആരും അത് നിഷേധിച്ച് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് മറ്റാരും അങ്ങനെ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിൽ ഈ പത്രപ്രവർത്തനത്തിൻ്റെ ആരംഭദശയിൽ അങ്ങനെ ഒരു തോന്നലൊന്നുണ്ടായി എന്നുള്ളത് പക്ഷേ സംസ്കാരം കൊണ്ടങ്ങനെ തോന്നിയതായിരിക്കും. അപ്പോൾ ഈ കുനിയാൻ പറഞ്ഞപ്പോൾ എഴഞ്ഞ പത്രക്കാരെക്കുറിച്ച് LK Advani പറഞ്ഞത് എൻ്റെ കാര്യത്തിൽ ഒട്ടും ശരിയല്ല. കാരണം ഞാൻ കുനിഞ്ഞില്ലെന്ന് മാത്രമല്ല, നിവർന്നു നിൽക്കുകയും അതിനെ ചെറുത്ത് നിൽക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഓർക്കുന്നത്.
നിവർന്നു നിന്ന് പ്രതിരോധിക്കരുത്.